മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലയളവിൽ ശബരിമലയിലെ ആകെ വരുമാനം നാനൂറ്റി നാൽപ്പത് കോടി രൂപ. വരുമാനത്തിൽ മുൻവർഷത്തേക്കാൾ എൺപത് കോടി രൂപയുടെ വർധനവുണ്ടായെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അൻപത്തിമൂന്ന് ലക്ഷം പേരാണ് ഇത്തവണ മല ചവിട്ടിയത്. റോപ്പ് വേ പദ്ധതിയിലെ സംയുക്ത പരിശോധനകൾ പൂർത്തിയായതായും ദേവസ്വം മന്ത്രി വ്യക്തമാക്കി.
രണ്ടു മാസത്തിലധികം നീണ്ടുനിന്ന തീർത്ഥാടനം സമാപിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമാണ് വരുമാനത്തിലുണ്ടായത്. മണ്ഡല മകരവിളക്ക് കാലത്ത് അൻപത്തിരണ്ട് ദശാംശം നാല് എട്ട് ലക്ഷം തീർത്ഥാടകർ ദർശനത്തിനെത്തി. തീർത്ഥാടന കാലയളവിലെ ആകെ വരുമാനം വിശകലനം ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് അരവണ വിൽപ്പനയിലൂടെ കിട്ടിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് കോടി കൂടുതലായി ദേവസ്വത്തിലേക്ക് എത്തി. കാണിക്കേനത്തിൽ ഇത്തവണ നൂറ്റി ഇരുപത്തി ആറ് കോടി ലഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് കോടിയുടെ വർധനവ്. ദേവസ്വം ബോർഡിന്റെ ആകെ വരുമാനം നാനൂറ്റി നാൽപ്പത് കോടി രൂപ. വരുമാനത്തിൽ മുൻ വർഷത്തേക്കാൾ എൺപത് കോടി രൂപയുടെ അധിക വർധന.
ഒന്നാമത്തെ വരുമാനം ശബരിമലയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. നാനൂറ്റമ്പത് നാനൂറ്റി നാൽപ്പത് കോടിയാണ് ഈ വർഷത്തെ വരുമാനം. എല്ലാം കൂടി ഒരു വർഷം അഞ്ഞൂറ് കോടി.
ശബരിമല റോപ്പ് വേ പദ്ധതി നിർമ്മാണത്തിന് മുന്നോടിയായുള്ള സംയുക്ത പരിശോധനകൾ പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. പ്രായാധിക്യവും അസുഖങ്ങളുമുള്ള തീർത്ഥാടകരെയും റോപ്പ് വേയിൽ പോകാൻ അനുവദിക്കുമെന്ന് ദേവസ്വം ബോർഡ്.
മിക്കവാറും ഒരു ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ആ റോപ്പ് വേയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് ശിലയിടാൻ കഴിയുന്ന അഭിമാനകരമായൊരു സാഹചര്യം ഉണ്ടാവും എന്ന കാര്യം സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുക. അത്രത്തോളം അതിൻ്റെ ഫയൽ നീങ്ങിക്കഴിഞ്ഞു. അപ്പം ആ നിലയ്ക്ക് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ മാറ്റമാണ്. അത് വന്നു കഴിഞ്ഞാലുള്ള രണ്ട് ഗുണമാണ്. ഒന്ന്, ഇന്നവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൊല്യൂഷൻ, ട്രാക്ടറുകൾ കയറി പോകുമ്പോൾ ഉണ്ടാകുന്ന പൊല്യൂഷൻ എത്ര ഭയാനകമാണ്. ആ പൊല്യൂഷൻ നമുക്ക് ഇല്ലാതാവാൻ പറ്റും. രണ്ട്, ഓൾഡ് ഏജ് ആയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെയും സിക്കായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെയും ഈ ഡോളിയില്ലാതെ എത്തിക്കാൻ കഴിയുന്ന സാഹചര്യം പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട്. രണ്ടേ പോയിന്റ് ഏഴ് കിലോമീറ്ററാണ് അതിൻ്റെ ദൈർഘ്യം. നമുക്ക് പമ്പയിൽ നിന്ന് സന്നിധാനത്തിലെത്താൻ.
ശബരിമല തീർത്ഥാടന സീസൺ കാലയളവിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബന്ധപ്പെട്ട വകുപ്പുകളെ ദേവസ്വം മന്ത്രി തിരുവനന്തപുരത്ത് ആദരിച്ചു. ജനം, തിരുവനന്തപുരം.